ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മിനി വ്ളോഗാണ് കേട്ടോ. അപ്പം ഞാനും ഏട്ടനും കൂടെ Srinagar മാർക്കറ്റ് വരെ പോയാണ്. ഞങ്ങളുടെ കോലം കണ്ടിട്ട് ഇന്ന് 2 ദിവസം മഴയായതുകൊണ്ട് ഇച്ചിരി തണുപ്പ് കൂടുതലായിരുന്നു. അതുകൊണ്ട് ഇച്ചിരി താമസിച്ചുമാണ് പോയത്. അപ്പോൾ ഞങ്ങൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ karwachauth എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, അതിൻ്റെ തലേദിവസമാണ് ഞങ്ങളിവിടെ വന്നത് കേട്ടോ. അപ്പോൾ മാർക്കറ്റിൽ ഞങ്ങൾ വേറെ ആവശ്യത്തിന് വന്നതാണ്. അപ്പോൾ മോക്കൊരു ബുക്കൊക്കെ വാങ്ങിക്കാൻ വന്നായിരുന്നു കേട്ടോ, പുസ്തകമൊക്കെ. അപ്പോൾ അതിന് വന്നപ്പോഴാണ് ഞങ്ങൾ അങ്ങോട്ട് വന്നത്. അപ്പോൾ അവിടെ നിന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ വന്ന് കറുവാച്ചൗത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. karwachauth എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിന് വേണ്ടി നോർത്ത് ഇന്ത്യയിലുള്ള ആളുകളാണ് എടുക്കുന്നത്. നമ്മുടെ നാട്ടിലങ്ങനെ ഇല്ല. ഇത് കൂടുതലും പഞ്ചാബുകാരുടെ ആയിരുന്നു. അതിപ്പോൾ ഫേമസായി നോർത്ത് ഇന്ത്യ മൊത്തമായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള സാധനങ്ങളാണ് ഇരിക്കുന്നതെല്ലാം. ഞാൻ 2 മൈലാഞ്ചി മാത്രം വാങ്ങിച്ചതെന്ന് വെച്ചാൽ നമുക്കറിഞ്ഞുകൂടാല്ലോ. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് പേര് മൈലാഞ്ചിയൊക്കെ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അവർക്കൊരു വരുമാന മാർഗ്ഗമാണ്. ഈ ഒരു ദിവസത്തിൻ്റെ തലേ ദിവസം, കറുവാച്ചൗത്തിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതിനുള്ള സാധനങ്ങളാണ് ഇരിക്കുന്നത് മൊത്തം. ലോട്ടാന്നും പിന്നെ അതിന് അരിപ്പ് പോലൊരു സംഭവമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല വീഡിയോ കാണാം. Tata, bye.